മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മിനു മുനീർ ചേച്ചി ഇത്രയും കാലം ഇത്രയും നടന്മാർക്കെതിരെ ആരോപണം വെച്ച കേരളത്തിൽ ആദ്യത്തെ നടിയായിരിക്കും നമ്മുടെ മിനു മുനീർ ചേച്ചി. കാരണം ഒന്നും രണ്ടും ഒന്നല്ലടേ, ഒരു ഏട്ടെണ്ണം ഉണ്ട് നിരനിരയായിട്ട് കിടക്കുന്നു. പിന്നെ ലിസ്റ്റിൽ പെടാത്ത വേറെ കുറേ ഉണ്ട്. എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. എന്തായാലും മിനു മുനീർ ചേച്ചി കേരളക്കരയിന് മറക്കത്തില്ല. അമ്മാതിരി വൈറൽ ചേച്ചിയാണ് മിനു ചേച്ചി. അപ്പൊ മിനു ചേച്ചിന്റെ വിഷയം നിലവിലത്തെ അപ്ഡേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ അത്ര കഞ്ഞി പരുവത്തിലാണ് ഇരിക്കുന്നത്. വേറെ ഒന്നുമില്ല, ചേച്ചിക്ക് ജാമ്യാപേക്ഷയ്ക്ക് കൊടുത്ത് ജാമ്യാപേക്ഷയ്ക്ക് റിജക്ട് ചെയ്ത് വീണ്ടും മൂഞ്ചി ആ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അങ്ങനെ നിലവിൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കാനാണ് സാധ്യത. നമ്മുടെ സിദ്ദിഖ് അണ്ണൻ ജാമ്യാപേക്ഷയ്ക്ക് കൊടുത്തിട്ട് റിജക്ട് ചെയ്ത് പിന്നെ ഒളിവിൽ പോയി, അങ്ങനത്തെയൊക്കെ സംഭവം നടന്നു. പിന്നെ ഹൈക്കോടതിയിലൊക്കെ കയറി പിടിച്ചാണ് അവസാനം ജാമ്യമൊക്കെ കിട്ടിയത്. അതുപോലെ ഇനി ചിലപ്പോൾ മിനു ചേച്ചി ഒളിവിൽ പോകാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല, അതും സംഭവിക്കാം. അല്ലെങ്കിൽ ഹൈക്കോടതിയിലൊക്കെ പിടിച്ച് ജാമ്യം കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ അതിന്റെ ഇടയ്ക്ക് വെച്ച് റിമാൻഡിലാക്കും. അതാണ് നിയമവശം. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇതിന്റെ ഇടയ്ക്ക് ഒളിവിൽ പോയ ചേച്ചി രക്ഷപ്പെട്ടു, ഒളിവിൽ പോയില്ലെങ്കിൽ വീണ്ടും മൂഞ്ചി അവസ്ഥയിലോട്ട് പോകും. മറ്റേ വെള്ളയും നമ്പർ ഒട്ടിച്ച ബനിയനൊക്കെ ഇട്ട് പോകേണ്ട അവസ്ഥ വരും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. നിലവിലത്തെ അപ്ഡേഷൻ ഇതാണ്. അങ്ങനെ ചേച്ചിയുടെ ഫ്ലാറ്റിൽ എന്നും പോലീസ്, അത് സൈബറും ക്രൈംബ്രാഞ്ചും എല്ലാവരും മാറി മാറി കയറി ഇറങ്ങി നടക്കുന്നു എന്നാണ് ചേച്ചിയുടെ അയൽവാസിയായ ഒരാൾ പറയുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം. കേട്ടിട്ട് ബാക്കി ന്യൂസിലും അപ്ഡേഷനിലും ഏതാണ് അവസ്ഥയിലെന്നൊക്കെ പറയാം. എന്തായാലും നിലവിൽ ചേച്ചി മൂഞ്ചിയ കേസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോക്സോയിലാണ് ചേച്ചി മൂഞ്ചി പോയത്. ആ ഒരു കേസ് വന്നതിലാണ് ആകെ മൊത്തം അടപടലം തേഞ്ഞു പോയത്. ചേച്ചി 16-ാം വയസ്സിൽ കൊണ്ടുപോയി കൂട്ടിക്കൊടുത്തു എന്നുള്ളൊരു ആരോപണമായിട്ട് ഒരു യുവതി വന്നതാണ് ചേച്ചി തേഞ്ഞത്. ഇത്രയും വർഷം കാലാവധി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ചേച്ചിക്ക് ജാമ്യം കിട്ടാനുള്ള വകുപ്പുണ്ട്, അല്ലെങ്കിൽ അതുമില്ല മൂഞ്ചി. സിദ്ദിഖിന് അങ്ങനെയാണ് കാലതാമസം ഇത്രയും വർഷമുള്ളത് കൊണ്ടാണ് സിദ്ദിഖ് അണ്ണന് ജാമ്യം കിട്ടിയത്. അതുപോലെ ചേച്ചിക്കും കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി എന്ന് പറയണ പോലെ പറയാം. എന്തായാലും അയൽവാസി പറയുന്നൊന്ന് കേട്ടു നോക്കാം.
മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്ന ലോക്കൽ പോലീസ് ഉണ്ടായിരുന്ന ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും പറഞ്ഞ് അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോ ആരായിരുന്നു അത്? അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ BMWയിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോൾ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നും പറഞ്ഞ് അവർ കേസ് കൊടുത്ത്. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോ ബിൽഡിങ്ങിന്റെ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നേക്കുന്നു, അവര് താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം CCTV visuals ഉണ്ട്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിന്റെ എല്ലാം വിഷ്വൽസ് എടുത്തോണ്ട് പോയിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് മിനു മുനീറിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തോന്നിയത് അവര് പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവര് അവരെയും പീഡിപ്പിച്ചെന്നും പറഞ്ഞു കൊടുക്കും. അവര് വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെ ആണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പൊ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ എപ്പോ നോക്കിയാലും മീഡിയ പേഴ്സൺസും മീഡിയ ക്യാമറാസും പോലീസും ബഹളമൊക്കെ ആയിട്ട് സത്യത്തില് ഞങ്ങൾ ഈ നൈബർഹുഡിലുള്ള ആൾക്കാരുടെ സ്വസ്ഥമായ ജീവിതം ഈ സ്ത്രീ തകർത്തേക്കുകയാണ്. അപ്പോ സാധാരണക്കാരനെയും ഇവര് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാരെ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവമാണ്.
ചേച്ചി ഇപ്പൊ പൊതുശല്യം എന്നാണ് ഈ വോയിസിൽ പറഞ്ഞു തന്നുള്ളത്. എന്തുവാ ചേച്ചി, ആരോപണങ്ങൾ വാരി വെതറിയപ്പോൾ എല്ലാം കൂടി തിരിച്ച് അന്വേഷണം വരുമെന്ന് വിചാരിച്ചില്ലേ? അവരൊക്കെ മിണ്ടായിരിക്കുമെന്ന് വിചാരിച്ച ലാസ്റ്റ് ബാലചന്ദ്ര മേനോനെതിരെ ആരോപണം ഇടുക, അങ്ങേര് കേസ് കൊടുത്ത് തിരിച്ച് യൂട്യൂബേഴ്സിന് ഉൾപ്പെടെ കേസ് കൊടുത്ത് മൊത്തത്തിൽ മൂഞ്ചിയിരിക്കുന്ന അവസ്ഥയാണ്. എന്താ എന്താ ദൈവത്തിനറിയാം. ഇപ്പൊ ചേച്ചി വിചാരിച്ച ആരോപണങ്ങളൊക്കെ ആരോപിച്ചിട്ട് വെറുതെ വീട്ടിലിരുന്ന് മീഡിയയിലിരുന്ന് വൈറലാവാന്ന് മാത്രം വിചാരിച്ചെന്നാണ്. ഇതിപ്പോ ഫുൾ ടൈം പോലീസും മീഡിയയും കയറി ഇറങ്ങി നടക്കുകയാണ്. ബാക്കിയുള്ള ആൾക്കാർക്ക് നിങ്ങളൊരു പൊതുശല്യമായി മാറിയെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ചേച്ചിയുടെ നിലവിലത്തെ സ്റ്റാറ്റസ് നമുക്ക് ന്യൂസിലൊന്ന് തന്നെ ഒന്ന് കേട്ടു നോക്കാം.
പോക്സോ കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടിയാണ് പരാതി ഉന്നയിച്ചത്. ഈ പരാതിയിലാണ് ഇപ്പോൾ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത് ഫൈസലാണ്. ഫൈസൽ, പറയൂ.
രജനി, മുകേഷ് അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച നടിയാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആ അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇത് ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിൽ എത്തിച്ച് പലർക്കും തന്നെ കാഴ്ചവെച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ പരാതി. ഈ ഒരു പരാതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. ഈ നടി കാസർഗോഡ് കോടതി കൂടാതെ തന്നെ 13 ജില്ലാ കോടതികളിലും ഒപ്പം തന്നെ കൊച്ചി, ചെന്നൈ ഹൈക്കോടതികളിലും മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്.
അപ്പൊ പോക്സോ കേസിൽ ചേച്ചിക്ക് ജാമ്യമില്ല. അപ്പൊ ഇനി ഒന്ന് ഒളിവിൽ പോയിക്കോ കേട്ടോ. ഒളിവിൽ പോയി കുറച്ച് ദിവസം ഒളിച്ചിരി, എന്നിട്ട് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം ഇറങ്ങിയാൽ മതി. സിദ്ദിഖ് ചെയ്ത പോലെ. മനസ്സിലായില്ലേ കാര്യങ്ങൾ? ട്രാക്ക് മനസ്സിലായില്ല? അല്ലെങ്കിൽ പിടിച്ചോണ്ട് പോകും, റിമാൻഡിലാക്കാത്തിടും. മറ്റേ ഞാൻ പറഞ്ഞ പോലെ വെള്ള ബനിയൻ നിന്ന് നമ്പർ ഒട്ടിച്ച് വിടും. അതിനേക്കാളും കുറച്ച് ദിവസം പോയി ഒളിവിലിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഇത്രയും പ്രശ്നങ്ങളും ഇത്രയൊക്കെ നടന്നിട്ടും ചേച്ചിയുടെ ആ ഒരു ധൈര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഫേസ്ബുക്കിൽ ഡ്യുവറ്റ് അടിച്ച റീൽ ഇട്ടോണ്ടിരിക്കുകയാണ് ചേച്ചി. അത് എഡിറ്റൊക്കെ കണ്ട് ഞാൻ കിളി പറഞ്ഞു. നിങ്ങൾക്ക് സൈഡിൽ കൊടുക്കാം, മ്യൂസിക് ഞാൻ കൊടുക്കുന്നില്ല, കണ്ടു നോക്ക്. എഡിറ്റൊക്കെ ചെയ്ത് പല പല പെട്ടിയിലൊക്കെ കെട്ടി വെട്ടിയൊക്കെ വെച്ച് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിന് താഴെ ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ട്, വായിക്കാം. തമാസോമ ജസ് വർക്കി തൂർത്തേൽ. മലയാള സിനിമയിലെ പുഴുക്കുത്തുകൾക്കെതിരെ പ്രതികരിച്ച ആർട്ടിസ്റ്റ് മിനു മുനീറിന് നേരെ സോഷ്യൽ മീഡിയയിലൂടെ വധഭീഷണി. ജോൺ എബ്രഹാം എന്ന FB അക്കൗണ്ടിൽ നിന്നാണ് ഭീഷണി മെസ്സേജുകൾ. സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ചപ്പോൾ മറ്റൊരു പ്രമുഖ നടിയുടെ പേര് കൂടി പരാമർശിക്കപ്പെട്ടിരുന്നു. അതിന്റെ പേരിലാണ് മിനു മുനീറിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്കുള്ള പണി ഞാൻ തരാം, കരുതിയിരുന്നോ? തന്നെ പൊക്കാൻ വെറും മിനിറ്റുകൾ മതി എനിക്ക്. എന്നെ കൊണ്ട് അത് ചെയ്യിക്കരുത്. ആദ്യം സ്വയം രക്ഷപ്പെടാൻ നോക്ക് ചേച്ചി, പറിച്ചതുകൊണ്ട് പോകും. എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. എന്നെ കൊണ്ടല്ല, പോലീസുകാരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. വായ ഉള്ളത് കൊണ്ടല്ലേ സംസാരിക്കുന്നത്, തല പോയാൽ പിന്നെ സംസാരിക്കില്ലല്ലോ. സൂക്ഷിച്ചാൽ തനിക്ക് കൊള്ളാം. എന്നെ കൊണ്ട് ഇനി മെസ്സേജ് ചെയ്യിക്കരുത് കേട്ടല്ലോ. ഇനി എങ്ങാനും അവരെക്കുറിച്ച് തന്റെ സംസാരം എവിടെയെങ്കിലും കേട്ടാൽ പിന്നെ തന്നെ ആരും കാണില്ല. തലയില്ലാതെ ശവം കടലിൽ പൊങ്ങും. ഇന്നത്തോടെ നിർത്തിക്കോ. ഇത്തരത്തിലെല്ലാമാണ് ഭീഷണി. നടന്മാരായ സിദ്ദിഖ്, മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു, ബാലചന്ദ്രമേനോൻ, ജാഫർ ഇടുക്കി തുടങ്ങി നിരവധി പേർക്കെതിരെ ലൈംഗിക ആരോപണം ഉൾപ്പെടെ മിനു മുനീർ ഉന്നയിച്ചിരുന്നു. ഇതിന്റെ പേരിൽ നിരവധി ഭീഷണികളും ഇവരെ തേടി വന്നിരുന്നു. പിന്നെ ഇത്രയും പേർക്കെതിരെ വെച്ച് കഴിഞ്ഞാൽ അവരെ കുടുംബവും കുടുക്കയും കുടുംബവും എല്ലാം ഗോത്രവും എല്ലാം കൂടി ഭീഷണിയായിട്ട് വരില്ലേ, സ്വാഭാവികം. ഇവിടെ നിയമമുണ്ട് എന്ന് കൂടി ഇവരെ പോലുള്ളവർ അറിയണമല്ലോ. നിയമപാലകർ കണ്ണുപൊട്ടന്മാരല്ലെന്നും ഇവിടെ സ്ത്രീകൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും കൂടി ഇങ്ങനെയുള്ള ഗുണ്ടകൾ അറിയണമല്ലോ. അത് തീർച്ചയായിട്ടും അറിയണം. പക്ഷേ സ്ത്രീകൾ കള്ളം പറഞ്ഞാൽ അത് നാട്ടുകാരും തീർച്ചയായിട്ടും അറിയണം ചേച്ചേ. എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ. പ്രമുഖന്മാർ കാശിന്റെ മേലെ എന്ത് തോന്നിവാസം ചെയ്യാമെന്നുള്ളത് പണ്ടായിരുന്നു. ഇത് ഡിജിറ്റൽ വേൾഡാണ്. 1 2 3 പറഞ്ഞ് എല്ലാത്തിനെയും പൊക്കിയിരിക്കും. ഭീഷണിയൊന്നും ഇപ്പോൾ ആർക്കും ഒരു രോമത്തിൽ പോലും തൊടില്ല. ഓ, കുരയ്ക്കുന്ന പട്ടി കടിക്കാറില്ല. ഇനി എല്ലാവരും നേരെ വാ നേരെ പോ. ഉടായ്പ് ഒന്നും ഈ ഡിജിറ്റൽ വേൾഡിൽ ഇനി നടക്കില്ല. ഇവന്റെ പ്രൊഫൈൽ 5-ൽ കൂടുതൽ പോലീസ് ഓഫീസർ ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഇവൻ പോലീസിന്റെ നോട്ടപ്പുള്ളിയാണ്, മിനു പറയുന്നു. ഓഹോ, അങ്ങനെയൊക്കെ ആയപ്പോ അപ്പൊ ചേച്ചിയുടെ പ്രൊഫൈൽ എത്ര സ്റ്റേഷൻ എത്ര ജില്ലയിൽ നിന്നിരുന്ന് നോക്കുന്നെന്ന് ദൈവത്തിനറിയാം. സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങളെ എതിർക്കുന്നു, വലിയൊരു ശക്തി തന്നെ എൻ്റെ ഒപ്പമുണ്ട്. സ്ത്രീകളെന്ന് പറഞ്ഞ ആ പ്രിവിലേജ് എടുത്ത് വയ്ക്കാതെ ചേച്ചിയായി.
സിനിമാ രംഗത്ത് എനിക്ക് 15 വർഷത്തെ പരിചയമുണ്ട്. പക്ഷെ 10-500 പേരെ ലിസ്റ്റ് ചേച്ചി പറഞ്ഞല്ലോ. ഓക്കെ. ചൂഷണങ്ങൾക്കും വിധേയരായ നിരവധി പേരുണ്ട്. അവർക്കൊന്നും ഇക്കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. കുടുംബക്കാരെ പോലും അവരിതൊന്നും അറിയിച്ചിട്ടില്ല. പല സിനിമകളിലും എനിക്ക് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ഇപ്പോഴും കേട്ടിരിക്കുന്ന കാര്യമാണ് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക എന്നത്. അന്ന് കുഞ്ഞുങ്ങൾ വളരെ ചെറുതാണ്. വലിയ വാർത്തയായാൽ കുട്ടികളെ പഠനത്തെ പോലും ബാധിക്കും. ചേച്ചി കുട്ടികളെ ഒന്നും ഇതിൽ പിടിച്ചിടാതെ. ചേച്ചി അന്ന് പ്രതികരിക്കാതെ ഇപ്പൊ വന്ന് പ്രതികരിച്ച് ഊക്കുമാഞ്ച് കൂട്ടി എന്നിട്ട് പറയണ കാര്യങ്ങളൊരു കയമ്പുമില്ല. ബാലചന്ദ്രമേനോൻ അടിച്ചിട്ട് തെറിച്ചിട്ട് ഞാൻ അയ്യെന്ന് പറഞ്ഞുകൊണ്ടിരുന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ പിടിച്ച് ഊക്കത്തില്ലേ ചേച്ചി? ഒന്ന് ചിന്തിക്കും ലോജിക്ക് വെച്ച്. ഭർത്താവിന്റെ കുടുംബവും പിന്തിരിപ്പിച്ചു. അതിനാലാണ് മിണ്ടാതിരുന്നത്. ഒരു സ്റ്റേജിൽ 50,000 രൂപ തരാമെന്നും പറഞ്ഞ് ജാഫർ ഇടുക്കി എന്നെ ഗൾഫിൽ കൊണ്ടുപോയിരുന്നു. 7 സ്റ്റേജിൽ പരിപാടി നടത്തി. പക്ഷേ ഒരു രൂപ പോലും തന്നില്ല. ഈ 15 വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഞാൻ ഈ കാര്യം ഇദ്ദേഹത്തോട് ചോദിച്ചിട്ടുമില്ല. മുകേഷ് ഒരു MLA ആയപ്പോൾ എനിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ കരി തേക്കാമായിരുന്നു. 7.5 ലക്ഷം ഫോളോവേഴ്സുള്ള എൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി ആളുകൾ അറിയാനായി. പിന്നെ ഇപ്പൊ ചേച്ചി എന്തോന്നിയത് 7 ലക്ഷം പോസ്റ്റ് അല്ലല്ലോ, കോടിക്കണക്കിന് ഫോളോവേഴ്സുള്ള ന്യൂസ് ചാനലിൽ വന്നിരുന്നല്ലേ മുകേഷിന്റെ പേര് വിളിച്ചു പറഞ്ഞു. അവസാനം ചേച്ചി 25,000 രൂപ 1 ലക്ഷം അങ്ങേരത്ത് ചേച്ച തെളിവ് സഹിതം മറ്റേ മൊട്ടച്ചേട്ടൻ വന്ന് ഊക്കി വിട്ടപ്പം ചേച്ചി അതും കൂടും കൂടുക എടുത്തോണ്ട് പോയി. എന്നിട്ട് ഇപ്പൊ ഒന്ന് വീണ്ടും ന്യായീകരിക്കണം. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായ ഒരു പെൺകുട്ടി കരയുന്നത് കണ്ടു. ഈ സാഹചര്യങ്ങൾ ഒന്നും ഇന്നേ വരെ മാറിയില്ല എന്ന ചിന്ത ഉണ്ടായത് അങ്ങനെയാണ്. സത്യം തുറന്നു പറഞ്ഞു എന്നതിന്റെ പേരിൽ ഈ കുട്ടിയെ എല്ലാവരും കല്ലെറിയുന്നു. സിനിമാ ലോകത്തെ പുഴുക്കുത്തുകളെ കുറിച്ചു ജനം അറിഞ്ഞേ തീരൂ എന്ന് ഞാൻ തീരുമാനിച്ചത് അങ്ങനെയാണ്, മിനു പറഞ്ഞു. എനിക്ക് പേടിയില്ല, തെറ്റു ചെയ്താൽ പേടിച്ചാൽ പോരെ. ഇനി വരുന്ന പെൺകുട്ടികൾക്ക് ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്നതാണ് ഞാൻ ലക്ഷ്യമിടുന്നത്. സിനിമയിലെത്തിയാൽ ഇഷ്ടം പോലെ പൈസ കിട്ടും എന്നാണ് എല്ലാവരും കരുതുന്നത്. വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇവരൊന്നും കാശ് പോലും കൊടുക്കില്ല. എത്രയോ ചെക്കാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. ചെക്ക് ഇല്ലാത്ത ഫേക്ക് ചെക്കാണെങ്കിൽ കൊടുത്ത കേസാണ് ചേച്ചി. ചെക്ക് കൊണ്ട് കൊടു, നോക്കി വെച്ചോണ്ടിരിക്കാതെ. കുറച്ച് പൈസ അഡ്വാൻസ് തരും, പിന്നീട് ഒന്നും ഉണ്ടാവില്ല. ഇക്കാര്യങ്ങളെക്കുറിച്ച് വിജയിച്ച നടീനടന്മാർ പോലും പറഞ്ഞിട്ടുണ്ട്. ഗൾഫിൽ പ്രോഗ്രാമിന് പോകുമ്പോൾ സ്വർണ്ണക്കടത്തിന് പോലും പലരും നിർബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതിനൊന്നും നിന്നു കൊടുത്തിട്ടില്ല. സിനിമയുടെ പിന്നിൽ വൻപൻ റാക്കറ്റുകളുണ്ട്. പല സിനിമകളും വെറും പേരിനു വേണ്ടി മാത്രമാണ്. ഈ പേരും പറഞ്ഞ് അവരുടെ കള്ളപ്പണം വെളുപ്പിക്കുകയും ചെയ്യാം, മിനു പറയുന്നു. എല്ലാം മിനു പറയുന്നു. കയ്യിൽ മുല്ലപ്പൂവൊക്കെ ചുറ്റി ബാലചന്ദ്ര മേനോൻ വന്നു പറഞ്ഞു, ഞാനിപ്പോൾ ലെനയുടെ അടുത്തേക്ക് പോവുകയാണെന്ന്. ലെന ഇദ്ദേഹത്തോട് എങ്ങനെയാണ് പ്രതികരിച്ചതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇദ്ദേഹം എന്നോട് പറഞ്ഞ വാചകം ഇതായിരുന്നു. പിന്നീട് ഒന്നും എനിക്കറിയില്ല. അതിനാണ് എനിക്ക് ഇപ്പോൾ ഇത്തരത്തിൽ വധഭീഷണി. ആരുടെയും ഭീഷണിക്ക് മുന്നിൽ പേടിക്കുന്ന ആളല്ല ഞാൻ, അതിനാൽ പേടിയുമില്ല, മിനു പറയുന്നു. മിനു പറഞ്ഞു പറഞ്ഞാണ് ഈ കോലത്തിലായത്. മിനു ചേച്ചി, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോടതിയിൽ പോയി പറയും. ഈ പറയുന്ന പോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒന്നും ഇട്ട് കളിക്കാതെ. ചേച്ചി ഇതിൽ കളിച്ച് കളിച്ചാണ് ഈ കോലത്തിലായത്. എന്തായാലും ചേച്ചി വൈറലുമായി.
ഏറലുമായി. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം, എനിക്കതാണ് കാണേണ്ടത്. എന്തായാലും ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്ത് കൂടെ കുടിക്കുള്ളൂ. ബൈ.